ഇതിഹാസം നമ്മൾ ആലോചിച്ചിട്ടില്ല. അതാണ് മനുഷ്യൻ എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ഉയർന്നാലാണ് എന്തുണ്ടാവുള്ളൂ? ആലോചന ഉണ്ടാവുള്ളൂ. കാരണം അതായത് വികാരം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ദേഷ്യം വരും, സങ്കടം വരും, ഇല്ലേ? ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ വിചാരം ആർക്കേ ഉണ്ടാവുള്ളൂ എന്നറിയോ? മനുഷ്യനുണ്ടാവുള്ളൂ. മനനം ചെയ്യുന്നവനായതുകൊണ്ടാണ് മനുഷ്യൻ എന്ന് വിളിച്ചത്. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു അനുഭവം ഉണ്ടായി, അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. നമുക്കൊരു അറിവുണ്ടായി, അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. അങ്ങനെയുള്ള ആളുകളെയാണ് മനുഷ്യൻ എന്ന് വിളിക്കുക. അപ്പൊ ഇതിഹാസം എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇതിഹാസം എന്ന് കേട്ടിട്ടില്ലേ? ആ, എന്താണ് ഇതിഹാസം എന്ന് പറയാൻ കാരണം? ആ വാക്ക് എങ്ങനെയുണ്ടായത്? ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതി ഇഹ ആസീത് എന്നാണ്. ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രാമായണത്തിന് എന്താ നമ്മൾ വിളിക്കുക? ഇതിഹാസം എന്നാണ് കേട്ടോ. രാമായണത്തിന്റെ ബേസിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ കുറച്ച് വിഷയം പറയാനുള്ള നേരം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഒരു 1.5 മണിക്കൂറൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് വയ്യാണ്ടാവും. കാരണം പിന്നൊന്നും മണ്ടേ കയറില്ല. കാരണം ഒരു പരിധി ഉണ്ടല്ലോ എപ്പോഴും സ്വീകരിക്കുന്നതിന്. ആചാര്യന്മാർ പറഞ്ഞു തന്നേക്കണത് അങ്ങനെയാ, ഒരു ഇത്ര ശതമാനമേ പറയാവൂ, അതിൽ കൂടുതൽ ഞാൻ പറഞ്ഞതിന്റെ 15% നിങ്ങൾക്ക് അതിന് മനസ്സിലാവും. അത് നിങ്ങൾ എന്നോട് പറഞ്ഞാലും അതെ, അത്ര പറഞ്ഞിട്ട് വെച്ചാൽ ഒരു 15% നമുക്ക് കൊണ്ടുപോകാണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇവിടെ തന്നെ പോകും. കുറേ ചിരിക്കും, അതിന് വേണ്ടിയിട്ടപ്പോൾ വന്നേക്കണെന്ന് തോന്നുന്നു. എന്നെ കണ്ടപ്പോൾ മുതലേ ചിരിയ വരും. ഇതിഹാസം, ഇതി ഇഹ ആസി, ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? 10 തലയുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് പൊട്ടക്കഥയെന്ന്? ഒരു തലയുള്ള ഉണ്ണികളെ പ്രസവിക്കാൻ വയ്യാണ്ടാണ് ഇപ്പൊ സിസേറിയൻ നടത്തുന്നത്. അപ്പോഴീ 10 തലയുള്ള ആളെ പ്രസവിച്ചിട്ടുണ്ടാവുമോ? അപ്പൊ തന്നെ നമുക്ക് എന്ത് മനസ്സിലായി? ഇത് നടന്ന കഥയൊന്നും ആവാൻ വഴിയില്ല, ഇല്ലല്ലോ. രാമായണത്തിൽ തലയില്ലാത്ത ഒരാളുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങള്? തലയില്ല, അങ്ങനെ ഒരാളുണ്ട് രാമായണത്തിൽ. ആ, കബന്ധൻ. തലയില്ലാത്തത് തന്നെ അർത്ഥം. കബന്ധൻ. അപ്പൊ ഇത് നടന്ന കഥയാവോ? ഇതിഹാസം എന്നാ പറയണത്, ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പൊ ഇത് നടന്ന കഥയാ. നടന്ന കഥയാണെങ്കിൽ 10 തലയുള്ള ആളുണ്ടാവുമോ? കൊരങ്ങൻ സംസാരിക്കുമോ? ആ, ചിലപ്പോൾ വീട്ടിലൊക്കെ സംസാരിക്കുന്നുണ്ടാവും. ആ കൊരങ്ങനെയല്ല ഉദ്ദേശിക്കണത്, കാട്ടിലുള്ള കൊരങ്ങനെ. ആ ഞാൻ പറയുന്നില്ല, പിന്നെ ചിരി. അപ്പൊ വീട്ടിലത്തെ കൊരങ്ങൻ്റെ അടുത്തേക്ക് ചിന്ത പോയി, അപ്പൊ നന്നായി ചിരിക്കുക, അതുകൊണ്ടാ പറയുന്നത്. സംസാരിക്കുമോ? പക്ഷി സംസാരിക്കുമോ? പക്ഷെ രാമായണത്തിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ഇതിഹാസം എന്ന് പറയുന്ന രാമായണത്തിൽ ഇതൊക്കെ പറയുന്നുണ്ട്. കൊരങ്ങൻ സംസാരിച്ചു, പക്ഷി സംസാരിച്ചു, ഇല്ലേ? തലയില്ലാത്ത ആളുണ്ട്, 10 തലയുള്ള ആളുണ്ട്. അതെങ്ങനെയാണ്? അപ്പൊ പഴയത് എഴുതിയ ആൾക്കാർക്ക് തെറ്റുപറ്റിയതാവോ? ആകെ കൺഫ്യൂഷനായി. ഷോ, ഇതിപ്പോ എങ്ങനെയാ? കുട്ടികളൊക്കെ പലപ്പോഴും നമ്മുടെ കുട്ടികളൊക്കെ ട്രാപ്പിൽ പെടുന്നത് എവിടെയാണെന്നറിയോ?
ഇതര മതസ്ഥരൊക്കെ എന്താ ചോദിക്കാന്നറിയോ? എന്ത് രാമായണം, ഇതാ രാമായണം, ഇങ്ങനത്തെ ഒരാളുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അത് ശരിയാണല്ലോ, ഈ 90% പെൺകുട്ടികൾക്കും കൃഷ്ണനെ ഇഷ്ടം ഇല്ലേ? എല്ലാവർക്കും കേട്ടോ, ഒരു 90% ആളുകൾക്കും കൃഷ്ണനെ ഇഷ്ടമാണ് ഇല്ലേ? ആ പ്രേമഭാവത്തിൽ കണ്ണാ എന്നുള്ള വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയാണ്, ഭർത്താവ് പോലും മാറി നിൽക്കും, അത്രയും പ്രേമാണ് കൃഷ്ണനോട്. കൃഷ്ണനോളം സ്ത്രീകൾക്ക് ഗോപികമാരെന്നാ പറയാ, അവർക്ക് പ്രേമം തോന്നിയിട്ടുള്ള ഒന്നില്ല. പക്ഷെ ഒരൊറ്റ ചോദ്യം ചോദിച്ചാണല്ലോ തീർന്നു, ബഹുമാനം മുഴുവൻ പോയി ഇല്ലേ? 16,008 ഭാര്യമാരാ. സംഗതി കൃഷ്ണൻ എല്ലാവർക്കും വേണം, പക്ഷെ ഈ 16,007 എണ്ണവും വേണ്ട, ഞാൻ ഒരെണ്ണം മതി എന്നുള്ളതാണ്. അത്രേ പാടുള്ളൂ. അതിൽ ആ കാര്യത്തിൽ മാത്രം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുക അല്ലേ, കുളിക്കണോടത്ത് തുണി എടുത്തോണ്ടായ ആളങ്ങടെ ഭഗവാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി അപ്പോഴത്തെ കുട്ടികൾ പറഞ്ഞു കൊടുക്കുക? അയ്യേ എന്ന് തോന്നും. അങ്ങനെ കുറെ പൊട്ടത്തരങ്ങളാണ് നമ്മുടെ ഇതിഹാസങ്ങളിൽ നിന്ന് ധരിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ സാമാന്യേനെ, അതായത് പത്രത്തിലും ടി വിയിലൊക്കെ രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുമ്പോൾ ഇത്തരത്തിലാണ് ഇത് കൊണ്ടുപോയി എത്തിക്കുക അല്ലേ? ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഗർഭിണിയായിരിക്കുമ്പോൾ പത്നീനെ കാട്ടിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്വന്തം ചാരിത്രത്തെ ലോകസമക്ഷം കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അഗ്നിപ്രവേശം നടത്തി എന്നുള്ളതാണ് സീതേനെ. ഇതൊക്കെ നമുക്ക് പൊറുക്കാൻ പറ്റുമോ? എത്ര പറഞ്ഞാലും പറ്റില്ല. ഓ, എന്നാലും രാമൻ അങ്ങനെ ചെയ്യേണ്ടായിരുന്നില്ല. നമുക്കിഷ്ടമാണ്, നമ്മുടെ ഈശ്വരനൊക്കെ തന്നെയാണ്. ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് രാമായണത്തിലുണ്ട്. ഇതിഹാസമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ ചേരും? അപ്പൊ രാമായണത്തെ എന്നല്ല കേട്ടോ, ഭാരതീയമായ ഏത് ചിന്താധാരകളും ഞാൻ എന്തു പറയും, മൂന്ന് തരത്തിലെങ്കിലും കാണണം മിനിമം. ബഹുമുഖമാണ് അതിനുള്ളത്. മൂന്ന് തരത്തിലെങ്കിലും നിങ്ങൾ കാണണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ഞങ്ങളിപ്പോൾ അവിടെ കുളത്തിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചു. കോണകം എന്ന് കേട്ടിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ട് ഇല്ലേ? കോലത്തെ വീട്, ആ വീടിൻ്റെ കൂടെ അങ്ങനെ വരുമ്പോഴാണ് അയേമ അങ്ങനെ തൂക്കിയിട്ടുണ്ടാവും അല്ലേ? അത് കോണകല്ല, അത് കോണകല്ല കേട്ടോ. ആ സ്ഥലമായി. ഇപ്പൊ ഇനിയിപ്പോ അതിനിപ്പോ എന്താ പേര്? കൗപീനം എന്നാണ് അതിന് പേര്. കോണകം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? ആ വാക്കിനെ ഒന്നിങ്ങനെ അന്വയിപ്പിച്ചു നോക്കൂ, ഒന്ന് പിരിച്ചു നോക്കൂ. കോൺ പ്ലസ് അകം, അതാണ് കോണകം. കോൺ നിങ്ങൾ പഠിച്ചിട്ടില്ലേ സ്കൂളിൽ? കോൺ എന്ന് പറഞ്ഞാൽ എന്താ? കോൺ എന്ന് പറഞ്ഞാൽ എന്താ? അതന്നെ അല്ലേ? ആ, ഇനിയിപ്പോ സ്കൂളിലത്തെയും പഠിപ്പിക്കേണ്ടി വരും. ഒരു വര ഇങ്ങനെ വരച്ചിട്ട് ഇത്ര ഡിഗ്രി ചെരുവിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായി? ആ, ഒരു വൃത്തത്തെ ഭാഗിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഭാഗം കോണായിട്ടാണ് അനുഭവപ്പെടുക. ഈ കോണകം എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടായിന്നറിയോ? മൂന്ന് കാഴ്ചപ്പാടുകളിലൂടെയെങ്കിലും നോക്കേണ്ട സാധനത്തിന്റെ ഉള്ളിൽ എന്തായിരിക്കണം എന്നുള്ളതാണ്. അതിനെന്ത് പറയും? ഭൗതികമായിട്ട് നോക്കണം ഒരു കാര്യത്തെ. രാമായണത്തെ അങ്ങനെ കാണണം. ഞാൻ രാമായണത്തെ പറയണത് കേട്ടോ, ബാക്കിയുള്ളതിൻ്റെ അല്ല ഇപ്പോൾ പറയണത്. ഓരോന്നിനും ഓരോ തരത്തിൽ കാണേണ്ടതുണ്ട്, വിവിധ തരത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. രാമായണം ചരിത്രമാണ്.
ഇല്ലേ? ജിയോഗ്രഫി. രാമായണം ചരിത്രമാണ്. രാമായണം എവിടെയാ തുടങ്ങണത്? രാമായണത്തിന്റെ കഥ എവിടെയാ തുടങ്ങണത്? കൂട്ടരെ, നിങ്ങളുടെ വീട്ടിലിരിക്കണ രാമായണത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വേറെ രാമായണമൊന്നുമില്ല. രാമായണത്തിന്റെ കഥ എവിടെയാ തുടങ്ങണത്? രാമായണം വായിക്കുന്ന ആൾക്കാരല്ലേ? ഇപ്പൊ തന്നെ ഇവിടെ ആരോ മനോഹരമായിട്ട് വായിച്ചായിരുന്നല്ലോ, കഥയും കൂടി പറഞ്ഞാൽ എങ്ങനെയാ? ആ, അത്രേ ഉള്ളൂ, അത്രേ ആയിട്ടുള്ളൂ.
ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ, ഉമാമഹേശ്വര സംവാദമാണ്. ഉമാമഹേശ്വര സംവാദം, ശിവൻ ചെയ്യുന്ന കഥാകഥനം. അങ്ങനെയാണ് രാമായണം തുടങ്ങുന്നത്. അതായത് ഒരു ഫ്ലാഷ് ബാക്കാണ് കേട്ടോ. നിലവില് ഒരാള് ഒരു സംശയം ചോദിച്ചിട്ട് ആ സംശയ നിവൃത്തി വരുത്താൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ്. അതായത് മുന്നേ സംഭവിച്ച കാര്യം പിന്നീട് പറയുന്നതായിട്ടാണ് രാമായണത്തെ പറയുന്നത്. എങ്ങനെയാ തുടങ്ങണമെന്നറിയോ? എവിടെയാ തുടങ്ങണത്? കൈലാസാചലേ കോടിസൂര്യശോഭിതേ വിമലാലയേ രത്നപീഠേ. എവിടെയാ തുടങ്ങണത്? കൈലാസാചലത്തിലാണ്. അചലം എന്ന് പറഞ്ഞാൽ എന്താ?
പർവ്വതം.
പർവ്വതം. കൈലാസ പർവ്വതത്തിൽ അവിടെ ആരുണ്ട്? ശിവനും പാർവതി ഇരിക്കുമ്പോൾ പാർവതി പോയിട്ട് ശിവനോട് ചോദിക്കുകയാണ്, അല്ലയോ നാഥ. ഇപ്പോഴത്തെ ഭാര്യമാരൊന്നും ഭർത്താവിനെ വിളിക്കണ പോലെയല്ല പാർവതി വിളിച്ചിരുന്നു, നല്ല സോപ്പിങ്ങാ. ഇപ്പോഴൊന്നും അങ്ങനെയുള്ള വിളിയില്ല, ഇല്ലല്ലോ. അല്ലയോ നാഥ, അങ്ങ് എപ്പോഴും ഭജിച്ചു കൊണ്ടിരിക്കുന്ന ആ രാമതത്വത്തെ എനിക്ക് ഉപദേശിച്ചു തരുമോ എന്നാണ് ചോദ്യം. അങ്ങനെയാണ് രാമായണം, നമ്മുടെ അധ്യാത്മ രാമായണം തുടങ്ങണത് കേട്ടോ, ആ കഥ തുടങ്ങണത്. ഇത് രാമായണത്തെ ഇതിഹാസം എന്ന് പറഞ്ഞു. നമ്മളതിൽ പൂർണ്ണമായിട്ടില്ല, ഇതിഹാസമാണോ നമ്മൾ തീരുമാനിക്കാറായിട്ടില്ലേ. അപ്പൊ എവിടെയത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ത്രികോണം, മൂന്ന് ഭാഗങ്ങളിൽ കോണകം എന്ന് പറയുന്നത് ഈ കോണിൻ്റെ ഉള്ളിൽ നിന്നാണ്. മൂന്ന് തരത്തിലും നോക്കിയിട്ട് അത് കൂട്ടിമുട്ടുന്നത് എവിടെയാണോ എന്താണോ അതാണ് അതിൻ്റെ തത്വം. അതിൽ ചരിത്രമുണ്ട്, അതിൽ സന്ദേശങ്ങളുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല വെച്ചാലും കഥയുണ്ട്, നല്ല രസമുള്ള കഥയാണ് രാമായണം. കുട്ടികളെ പോലെ, അതായത് കൂടുതലൊന്നും ചിന്തയ്ക്ക് വക നൽകാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് രസിക്കാൻ പറ്റുന്ന രാമായണത്തെ പോലൊരു കഥ വേറെ ഇല്ല. എന്നിട്ട് എന്നിട്ട് എന്നിങ്ങനെ ചോദിക്കാൻ തോന്നും. കാരണം അത്ര ട്വിസ്റ്റുകളാണ് രാമായണത്തിൽ ഓരോ ഘട്ടത്തിലും ഉണ്ടാവുക, ഇല്ലേ? നാളെ അങ്ങോട്ട് രാജാവാകുമെന്ന് വിചാരിക്കണ ആളുടെ അഭിഷേകം അങ്ങോട്ട് മുടങ്ങും, കഥ തിരിഞ്ഞു, ഇല്ലേ? കാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടി രണ്ടാളും കൂടി കൂടെ പോയി. അങ്ങനെയാ കാട്ടിൽ ഓരോ ഘട്ടങ്ങളിലും അത് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ വേറൊരാൾ പോകണം. സീരിയലിൽ ഉണ്ടാവില്ല ഇങ്ങനത്തെ കഥ, ഇല്ലേ? സീരിയലിൽ എപ്പോഴും ട്വിസ്റ്റാണല്ലോ. അതല്ലേ നിങ്ങളുടെ പ്രഷർ കൂട്ടണ സാധനം, ആ ട്വിസ്റ്റുകൾ. അതുപോലെ കുറെ ട്വിസ്റ്റുകളുള്ള മനോഹരമായൊരു കഥയാണ് രാമായണം. അത് മാത്രമാണോ? രാമായണത്തിൽ പറയുന്ന എല്ലാ സ്ഥലങ്ങളും ഈ ഭൂമിയിലുണ്ട് കേട്ടോ. ഈ കേരളം അതിലെ മാറ്റാൻ പറ്റാത്തൊരു ഭാഗമാണ്. നമ്മുടെ ശബരിമല, ശബരിമലയ്ക്ക് ആ പേര് കിട്ടിയത് എങ്ങനെയാ?
ശബരി.
ശബരിയുടെ ആശ്രമം ഉണ്ടായിരുന്ന സ്ഥലം ശബരിപീഠം. മലയ്ക്ക് പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അവിടേക്ക് എത്തണേക്കാൾ മുന്നേ ശബരിപീഠം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ ശബരിയുടെ ആശ്രമം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ്. അപ്പൊ ത്രേതായുഗത്തില് ഈ ശബരി വസിച്ചിരുന്ന സ്ഥലത്ത് ശ്രീരാമൻ വന്നിട്ടുണ്ട്. കൈലാസത്തിൽ നിന്ന് തുടങ്ങണ കഥയാണ്. കൈലാസത്തിൽ ഇരുന്നിട്ടാണ് ശിവനും പാർവതി ഇത് പറയണത്. എന്നിട്ട് അയോധ്യയിലേക്ക് വന്ന ആ രാമൻ സഞ്ചരിച്ച മുഴുവൻ വഴികളും ഉണ്ട്. ലങ്ക നമുക്കില്ലേ? ലങ്ക, ഈ ലങ്കയെക്കുറിച്ച് ഈ രാമായണം എഴുതിയ ത്രേതായുഗത്തിൽ ഒരു യുഗം എത്ര വർഷമാണെന്നറിയോ നിങ്ങൾക്ക്? ഒരു യുഗം നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഈ കലിയുഗം മാത്രം എത്ര വർഷം? 4,82,000 വർഷമാണ് കലിയുഗം. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രയും കാലമുണ്ട്. അതിൻ്റെ ഇരട്ടിയാണെന്ത്?
ദ്വാപരയുഗം,
ദ്വാപരയുഗം. അതിൻ്റെ ഇരട്ടിയാണെന്ത്?
ത്രേതായുഗം, കൃതയുഗം.
ത്രേതായുഗം. അതിൻ്റെ ഇരട്ടിയാണ് സത്യയുഗം. അപ്പോൾ ഈ ത്രേതായുഗത്തിൽ അയ്യോ, അപ്പൊ നമ്മളിങ്ങനെ കണക്കൂട്ട് എത്ര കാലമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പാകം നമ്മൾ പഠിച്ചിട്ടുള്ള എങ്ങനെയാ? 10,000 വർഷമായിട്ടുള്ള ഭൂമിയിൽ മനുഷ്യനുണ്ടായിട്ടെന്നാണ്. അങ്ങനെ കണക്കൂട്ടണം. അതുവരെ മനുഷ്യൻ എന്ന് പറയാവുന്ന ഗണത്തിൽ ഉള്ളവരെ സമ്മതിച്ചിട്ടില്ല. ഇതെന്തുകൊണ്ടാണെന്നറിയോ? ഈ സെമിസ്റ്റിക് മതങ്ങൾ വന്നതിൻ്റെ ശേഷം അവർ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണൻ ഈ ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ സമാധിയായിട്ട് 5100 എത്രാമത്തെ ശ്രീകൃഷ്ണ ജയന്തിയാണ് വരാൻ പോണത്? അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ജനിച്ചിട്ട് അത്രയും കാലം ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ വിരോധാഭാസം, അത് ഈ ചരിത്രം അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ട്. ആ ചരിത്രം ഇതിലുണ്ട്. ആ വന്ന വഴികളൊക്കെ നമുക്ക് കാണാം ഇല്ലേ? പമ്പാ സരസിനെ കുറിച്ച് രാമായണത്തിൽ പ്രതിപാദ്യമുണ്ട്. ഓരോ ഭാഗങ്ങളുണ്ട്. അപ്പൊ അത് ചരിത്രമാണ്.